Hi guys, welcome back to our channel.
അപ്പോൾ ഈ നമ്മ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ടെക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ടെക് എന്ന് പറയുമ്പോൾ എന്താണെന്നായിരിക്കും എല്ലാവരും ആലോചിക്കുക. നമ്മ ഇന്ന് ഒരു റെഫ്രിജറേറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ ഒരു ഫ്രിഡ്ജ്. അപ്പോൾ എൻ്റെ വീട്ടിൽ പണ്ടത്തെ ഒരു ഫ്രിഡ്ജ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രിഡ്ജിനെ ഫുള്ളി നമ്മ കംപ്ലൈൻ്റ് ആയി. കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ AC gas കാര്യങ്ങളൊക്കെ പോയി. അപ്പോൾ അത് ഫ്രീസിങ് ഇല്ലാത്ത കാരണം മാറ്റി വെച്ചേക്കായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഫ്രിഡ്ജ് എടുത്തിട്ട് അതിൻ്റെ ആ പാർട്സ് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാരുടെ വീട്ടിലിങ്ങനെ ഫ്രിഡ്ജ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മ വല്ല ആക്രിക്കാരൊക്കെ വരുമ്പോൾ എടുത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കാതിരുന്നാൽ നമുക്ക് എന്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മ ഈ ഫ്രിഡ്ജിൻ്റെ compresser ഉണ്ട്. compresser working ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ആ compresser വെച്ചിട്ട് ഒരു AIR COMPRESSER ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ സൈക്കിളിനൊക്കെ കാറ്റടിക്കുന്ന അല്ലെങ്കിൽ വണ്ടിക്കൊക്കെ കാറ്റടിക്കുന്ന ഒരു compresser ഉണ്ടാക്കാൻ പറ്റും. അപ്പം അതിനകത്ത് വർക്ക് ചെയ്യുന്ന ഒരു compresser ആണെങ്കിൽ നമുക്കത് ഉപയോഗിച്ച് എങ്ങനെ ഒരു AIR COMPRESSER ഉണ്ടാക്കാം, അതിൻ്റെ ഒരു സിമ്പിൾ വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. പിന്നെ ആ ഫ്രിഡ്ജിൻ്റെ ബാക്കി പാർട്സ് വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതിൻ്റെ കാര്യങ്ങളും ചെറിയൊരു ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ compresser വെച്ചിട്ട് എങ്ങനെയാണ് AIR COMPRESSER ഉണ്ടാക്കണതെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ പഴയ refrigerator ഞാൻ പറഞ്ഞത്. ഇത് ഇപ്പോൾ കുറേ നാളായിട്ട് യൂസ് ചെയ്യാതിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ AC gas കാര്യങ്ങളൊക്കെ പോയി. ഒരു ദിവസം ഫ്രീസർ. അപ്പോൾ ഇതാണ് നമ്മുടെ റെഫ്രിജറേറ്ററിൻ്റെ ബാക്ക് സൈഡ്. അപ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ റെഫ്രിജറേറ്ററിൻ്റെ compresser ഊരണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ക്ലിപ്പായി തന്നെ മാറണം. ചിലതിൻ്റെയൊക്കെ ലോക്കായിരിക്കും, ബട്ട് ഇതിൻ്റെ ഒരു നട്ടാണ്. അപ്പോൾ നമുക്ക് നട്ട് അഴിച്ച് കഴിഞ്ഞിട്ട് compresser എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കംപ്രസറിൻ്റെ ആ സൈഡ് നമുക്ക് ആ രണ്ട് വാക്വം അതിൻ്റെ എയർ പുറത്തേക്ക് പുഷ് ചെയ്യണതും കട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം അതിൻ്റെ പൈപ്പ് ബെൻഡ് ചെയ്യണം. അത് ബെൻഡ് ചെയ്തതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാവൂ. അപ്പോൾ കുട്ടികൾ ആരെങ്കിലൊക്കെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് മാക്സിമം ഒഴിവാക്കുക. മുതിർന്നവരെ കൊണ്ട് അതിന് ചെയ്യിപ്പിക്കുക. കാരണം അതിൻ്റെ അകത്ത് ഗ്യാസ് ഉണ്ടെങ്കിൽ ലീക്കാവുമ്പോൾ പുറത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ബെൻഡ് ചെയ്തതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ compresser അയച്ചെടുത്തു. ഇതാണ് ഈ പറഞ്ഞ compresser എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ട്യൂബ് പുറത്തേക്ക് നീണ്ടു നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി അത് കട്ട് ചെയ്തെടുത്തു. ഇപ്പം ഞാൻ ഇതുമ്മ ഒരു പൈപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പുറത്തേക്ക് എയർ ഔട്ട്ലെറ്റാണ് ഈ പൈപ്പ്. അപ്പോൾ മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്വം, അത് ഉള്ളിലോട്ട് എയർ വലിക്കും. ഇതിൽ കൂടെ എയർ അകത്തേക്ക് വലിച്ചിട്ട് ഇതിൽ കൂടെ പുറത്തേക്ക് കളയാണ്. ഇതിൻ്റെ അകത്താണ് നമ്മുടെ മോട്ടർ ഇരിക്കണേ. അതാണ് കംപ്രസ് ചെയ്യണേ. ഈ സിലിണ്ടർ വെച്ചാണ് കംപ്രസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു 3 പിന്ന് കാണാൻ പറ്റും.
ഏകദേശം നമ്മൊരു പവർ പ്ലഗിൻ്റെ ഒക്കെ കാണുന്ന പോലെ തന്നെ ഒരു 3 പിന്നാണ്. അതിനകത്ത് ഈ സൈഡിൽ കാണുന്ന പിന്നാണ് നമ്മുടെ ഫേസ്. ഇത് ഫേസ്, ഇത് ന്യൂട്രൽ പോയിന്റ്, ഇത് കോമൺ ആണ്. അപ്പോൾ ഈ സൈഡിൽ കാണുന്നതാണ് നമ്മുടെ സ്റ്റാർട്ടർ. ഈ ഫേസിൽ നമ്മൾ മെയിൻ കറണ്ട് കൊടുത്തതിന് ശേഷം ഇവിടെ കോമൺ ന്യൂട്രൽ കൊടുക്കണം. എന്നിട്ട് ഇവിടെ ഒന്ന് സ്പാർക്ക് ചെയ്യിച്ച് കഴിഞ്ഞാൽ ഇത് ഈ അടിയിലത്തെ 2 പോയിന്റ് സ്പാർക്ക് ചെയ്യിച്ച് കഴിഞ്ഞാൽ ഈ കംപ്രസർ വർക്ക് ചെയ്യാൻ തുടങ്ങും, സ്റ്റാർട്ടാവും. ഇതിൻ്റെ റിലേ ഉണ്ട്, സാധാരണ ഒരു റിലേ വരും. ഇതിൻ്റെ റിലേ കംപ്ലൈൻ്റ് ആണ്, റിലേ വർക്ക് ചെയ്യണില്ല. അതുകൊണ്ടാണ് നമ്മിങ്ങനെ സ്പാർക്ക് ചെയ്യിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ നമ്മൊരു 3 പിന്ന് ഉള്ള ഒരു വയർ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇപ്പോൾ ഇതാണ് നമ്മുടെ ഫേസ്. ഫേസ് വന്നത് റെഡ് കളറിലുള്ള വയറാണ്. അതിനകത്ത് പിന്നെ ഉള്ളത് ഒരു ന്യൂട്രൽ ഉണ്ട്, പിന്നെ ഒരു എർത്ത് വയറുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മ ഈ ഫേസ് അതിൻ്റെ തേർഡ് പിന്ന് അടിയിലുള്ള ഈ അറ്റത്തെ പിന്നിൽ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ന്യൂട്രൽ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് വയറാണ്, അത് അതിൻ്റെ മുകളിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ സ്പാർക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്ര നേരം യൂസ് ചെയ്തൊരു ടെസ്റ്ററാണ്. അപ്പോൾ ടെസ്റ്ററിന് പകരം നമുക്ക് കുറച്ചുകൂടി സേഫ്റ്റി ഫീൽ ചെയ്യുന്നൊരു സ്വിച്ചാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കോളിംഗ് ബെല്ലിൻ്റെ സ്വിച്ച് ഉണ്ടെങ്കിൽ, ഇത് കോളിംഗ് ബെല്ലിൻ്റെ അല്ല, ഇത് സാധാ സ്വിച്ചാണ്. ഒരു കോളിംഗ് ബെല്ലിൻ്റെ സ്വിച്ച് ഉണ്ടെങ്കിൽ ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ട് അപ്പം തന്നെ ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇത് സ്റ്റാർട്ടാവും. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫേസ്. അപ്പോൾ ഫേസിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു വയറും കൂടി സ്ട്രിപ്പ് ചെയ്തിട്ടുണ്ട്. ആ വയർ നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ ഔട്ടായിട്ട് ഇട്ടേക്കാണ്. അപ്പോൾ ഒരു ഫേസിൻ്റെ ആ വയറ് നമ്മൾ സ്ട്രിപ്പ് ചെയ്തിട്ടാണ്. റെഡ് കളറായിരിക്കും മിക്ക ഫേസും വരാം. അപ്പോൾ ഇതിനകത്താണ് കറണ്ട് ഉണ്ടാവുക. ഇത് ന്യൂട്രലാണ് ബ്ലാക്ക് വയർ, അതിനകത്ത് കറണ്ട് ഉണ്ടാവില്ല, അത് കോമൺ വയറായിരിക്കും. അപ്പോൾ നമ്മൾ ഫേസ് വന്ന വയറ് ഈ അടിയിലത്തെ ഒരു ഇത് പിന്നിൽ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഈ ന്യൂട്രൽ എന്ന് പറയുമ്പോൾ അത് നമ്മൾ മുകളിൽ കൊടുത്തേക്കാണ്. ന്യൂട്രൽ അല്ല, ഇത് കോമൺ. അപ്പോൾ നമ്മൾ മുകളിലത്തെ വയറിൽ കൊടുത്തു. ഇതാണ് എർത്തിൻ്റെ വയറ്. എർത്തിൻ്റെ വയർ നമുക്ക് വേണമെങ്കിൽ ഇതുമേക്ക് കൊടുക്കാം, അല്ലെങ്കിൽ വെറുതെ ഇടാം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു ഒരു പിന്ന് ഇവിടുന്ന് ഫേസുമേന്ന് എടുത്തിട്ടുണ്ട്. അത് സ്വിച്ചിലേക്ക് കണക്ട് ചെയ്തു. സ്വിച്ചിലേക്ക് കണക്ട് ചെയ്തിട്ട് അതിൻ്റെ അപ്പുറത്തെ എൻഡിൽ നിന്ന് നമ്മൾ ഒരു ബ്ലാക്ക് വയർ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ സ്റ്റാർട്ടറിലേക്ക് കൊടുക്കുകയാണ്. അതൊരു സ്പാർക്കിങ് സ്റ്റാർട്ട് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തതാണ്. അപ്പോൾ നമ്മൾ അതും കണക്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ കണക്ഷൻ മൊത്തം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മ ഒരു എക്സ്റ്റൻഷൻ ബോർഡ് എടുത്തിട്ട് അവിടെ പവർ പ്ലഗിൽ കുത്തിയിട്ടുണ്ട്. നമ്മുടെ സ്വിച്ച് ഇവിടെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കംപ്രസർ, എന്നിട്ട് അതിൻ്റെ ട്യൂബ് നീട്ടിയിട്ടിട്ടുണ്ട്. നമ്മ ജസ്റ്റ് ഇത് ഇവിടെ ഓൺ ചെയ്തിട്ടുണ്ട്. ലൈറ്റ് കാണാൻ പറ്റും ഇവിടെ. അപ്പോൾ ഈ പ്ലഗ് ഓണാണ്. എന്നിട്ട് നമ്മ ഇവിടെ വന്ന് ഈ സ്വിച്ച് ജസ്റ്റ് ഓൺ ആക്കിയിട്ട് ഓഫ് ആക്കിയാൽ മതി. അപ്പോൾ ഈ ഇത് സ്റ്റാർട്ടാവും. ഇതിൻ്റെ സൗണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ചെറിയതായിട്ട് കേൾക്കാൻ പറ്റും. സാധാരണ നമ്മുടെ പെയിൻ്റ് അടിക്കുന്ന ഒരു കംപ്രസറിൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗത്തൊന്നും നിൽക്കാൻ പറ്റില്ല, ഭയങ്കര സൗണ്ടായിരിക്കും. ഇതൊരു നോയ്സ്ലെസ് കംപ്രസറാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു ചെറിയ തോതിൽ വരെ എയർ കംപ്രസ് ചെയ്ത് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ എയർ വരുന്നുണ്ടോ എന്ന് എങ്ങനെ കാണിച്ചു തരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വേറെ എവിടെ നിന്നും കൊടുത്തുള്ള ഡയറക്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് നേരെ കണക്ഷൻ വന്നിട്ടുണ്ട്, നമ്മൾ കുപ്പിയിൽ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇത്രയും എയർ, ഇത്രയും യൂണിറ്റ് എയർ നമുക്ക് ഇത് വർക്ക് ചെയ്യുമ്പോൾ കിട്ടും. ഇനി ഇതിനകത്തൊരു സിലിണ്ടറും കൂടി സെറ്റ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വരുന്ന എയറിന് ഒരു സിലിണ്ടറിൽ കംപ്രസ് ചെയ്തിട്ട് ഒരു കംപ്രസറായിട്ട് യൂസ് ചെയ്യായിരുന്നു. പക്ഷെ ഞങ്ങൾ സിലിണ്ടർ കുറേ അന്വേഷിച്ചു, അപ്പോൾ ഞങ്ങൾക്ക് കിട്ടാനില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചെയ്തതാണ്. ഒരു സിലിണ്ടർ കൂടി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നമ്മൾ ആ സിലിണ്ടർ വെച്ചിട്ട് കംപ്രസ് ചെയ്താൽ നമുക്ക് പെയിൻ്റൊക്കെ അടിക്കുന്ന ഒരു സെറ്റപ്പിലേക്ക് എടുക്കാൻ പറ്റും, കുറച്ചുകൂടി കംപ്രസ് ചെയ്താൽ. ഇതിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ബൈക്കിൽ എയർ അടിക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നടക്കും. കാറിനായാലും നമുക്ക് എയർ എടുക്കാൻ പറ്റും. ഈ രണ്ട് പൈപ്പ് കാണുന്നതിൽ ഇതാണ് നമ്മുടെ വാക്വം പൈപ്പ്. ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഇൻലെറ്റിലോട്ട് എയർ വലിക്കുകയാണ്. ഇതിൻ്റെ അകത്തുനിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ചെറിയ മോട്ടോർ പോലെ തന്നെ സംഭവമാണ്. അപ്പോൾ അത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എയർ കംപ്രസ് ചെയ്ത് കിട്ടും.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ കംപ്രസർ, ഫ്രിഡ്ജിൻ്റെ compresser മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ ബോക്സ് ഉണ്ട്, ഗ്രില്ല് കാര്യങ്ങൾ, ബാക്കിൻ്റെ ട്രേ ഉണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ വെച്ചിട്ട് ഇനിയും കാര്യങ്ങൾ ചെയ്യാം, നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ സംഭവങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ അതുവരേക്കും ബൈ.